വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Perinthalmanna KIMS അൽശിഫയിൽ ഷിഫ ഫെർട്ടിലിറ്റി സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത പിന്നണി ഗായിക പത്മഭൂഷൺ കെ എസ് ചിത്ര ഉദ്ഘാടനം നിർവഹിച്ചു.
ഫെർട്ടിലിറ്റി ചികിത്സാ രംഗത്ത് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾ സജ്ജമാക്കി പെരിന്തൽമണ്ണ കിംസ് അൽഷിഫയിൽ ആറായിരം സ്ക്വയർ ഫീറ്റിൽ പുതുതായി പ്രവർത്തനമാരംഭിച്ച ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിന്റെ ഉദ്ഘാടനം കിംസ് അൽഷിഫ വൈസ് ചെയർമാൻ ഡോക്ടർ പി ഉണ്ണിന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത പിന്നണി ഗായിക പത്മഭൂഷൺ കെ എസ് ചിത്ര നിർവഹിച്ചു.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഫെർട്ടിലിറ്റി സെന്ററിൽ കൂടെ ഡോക്ടർ നിഷയുടെ അവരുടെ ടീമിന്റെ ഒരു പ്രയത്നത്തിലൂടെ ഒരുപാട് പേർക്ക്, കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് ഒരു വലിയ ആശ്വാസമായി തീരട്ടെ, എല്ലാവരുടെയും ജീവിതം ധന്യമാകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ ആ ഒരു വിഷമം എന്താണെന്ന് അതിൽ കൂടെ പോയിട്ടുള്ള ഒരാൾ കൂടെ ആയതുകൊണ്ട് എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റും കൂടുതലായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒത്തിരി പേർക്ക് ഇതിൽ കൂടെ കൂടെ ഈ ഒരു സെന്ററിൽ കൂടെ സന്തോഷം കിട്ടട്ടെ, ജീവിതത്തിൽ പുണ്യം കൈവരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വിവാഹിതരായ ദമ്പതികളെ ഒരു സ്വപ്നമാണ് ഒരു കുഞ്ഞ് എന്നുള്ളത്. പല കാരണങ്ങൾ ആ കുഞ്ഞ് നമ്മൾക്ക് ഉണ്ടാവാത്തൊരവസ്ഥ വരും. അത് പല കാരണങ്ങളാവാം. ചിലപ്പോൾ സ്ത്രീകളുടെ പ്രശ്നങ്ങളാവാം, ചിലപ്പോൾ പുരുഷന്മാരുടെ പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ ദൈവം ആദ്യം തന്നെ വന്ധ്യതയിൽ സൃഷ്ടിച്ചതാവാം. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇത്ര അതിനൂതനമായ സംവിധാനമുള്ളതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഒരു അമ്പത് ശതമാനം ദമ്പതികൾക്കും ഒരു കുഞ്ഞുണ്ടാകുക എന്നുള്ള ആ ആ സ്വപ്നം പൂവണിക്കാൻ കഴിയുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
മുപ്പത്തഞ്ച് വർഷക്കാലമായി കിംസ് അൽഷിഫയിൽ പ്രവർത്തിച്ചു വരുന്ന സ്ത്രീ ശിശുരോഗ വിഭാഗമായ മെഡോറ വിഭാഗത്തിൽ ഒരു ലക്ഷത്തിലധികം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിട്ടുണ്ട്. ജില്ലയിൽ തന്നെ വന്ധ്യതാ ചികിത്സ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ എല്ലാവർക്കും ലഭ്യമാക്കുകയാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിന്റെ ലക്ഷ്യം. ചടങ്ങിൽ municipal chairman P Shaji, block panchayat president A K Mustafa, I M A secretary doctor Shamjith Nalakath Soopy, KIMS Alshifa ഡയറക്ടർമാരായ പുലാക്കൽ ഹംസ, P K Muhammad Haji, doctor E G Mohankumar, chief executive officer Priyan K C, doctor Nayanthara, doctor Muhammad Yahiya, doctor Nisha എന്നിവർ സന്നിഹിതരായിരുന്നു. സമ്പൂർണ്ണ വന്ധ്യതാ നിർണയം, follicular monitoring, I U I, I V F, blastocyst culture, percutaneous sperm aspiration, laparohysteroscopy, ആവർത്തിച്ചുള്ള ഗർഭം അലസലിനുള്ള ചികിത്സ തുടങ്ങിയ സേവനങ്ങൾ ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിൽ ലഭ്യമായിരിക്കും.